SFIയുടെ വിദ്യാർത്ഥി നേതാക്കൾ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഗവർണർ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. 24 മണിക്കൂറും ഡ്യൂട്ടിയുള്ള മനുഷ്യനാണ്. നമ്മൾ പോലീസുകാരുടെ കാര്യം പറഞ്ഞതുപോലെയാണ്. പോലീസുകാർ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുകയാണെന്നുണ്ടെങ്കിലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഡ്യൂട്ടി എടുക്കാൻ വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യ ഘട്ടം വന്നു കഴിഞ്ഞാൽ പാഞ്ഞു വരേണ്ടി വരും. അത് പട്ടാളക്കാരും അതുപോലെയാണ്. അതുപോലെ 24 മണിക്കൂറും ഡ്യൂട്ടിയുള്ള ഒരു മനുഷ്യനാണ്, ഡ്യൂട്ടിയിലായ ഒരു മനുഷ്യനാണ് ഗവർണർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ രാഷ്ട്രപതി അതുപോലെ ഗവർണർ, രാഷ്ട്രപതി നമ്മുടെ രാജ്യത്തിന് മുഴുവനാണെന്നുണ്ടെങ്കിൽ ഗവർണർ അവരുടെ പ്രതിനിധിയായി ഓരോ സംസ്ഥാനത്തിനും, രണ്ടുപേർക്കും ഒരേ പദവിയാണ് ഏകദേശം. അതുപോലെ തന്നെ രണ്ടുപേരെയും ആക്രമിച്ചു കഴിഞ്ഞാൽ ഒരേ വകുപ്പുമാണ് ഇടുന്നത്. അത് കുറച്ച് കട്ടിയുള്ള വകുപ്പാണ്, മറ്റുള്ള സാധാരണക്കാർക്ക് വരുന്നൊരു വകുപ്പല്ല. ഈ രണ്ടുപേർക്ക് മാത്രമായി ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു മഹാസംഭവമാണത്. എന്നാൽ ഇതൊന്നും അറിയാതെ ആണ് സാധാരണ ഒരു മന്ത്രിയെ അല്ലെങ്കിൽ ഒരു MLA അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തൊഴിലാളി നേതാക്കളെ, ഏതെങ്കിലും ഒരു കച്ചവടക്കാരനെ, ഇവിടെ അങ്ങനെയാണല്ലോ, സാബു ജേക്കബിനെയൊക്കെ നമ്മൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടല്ലോ, അവരുടെ മുന്നിലൊക്കെ ഇങ്ങനെ പല വേലകളും കാണിച്ചിരുന്നു. എന്നതുപോലെ ആരൊക്കെ എങ്ങനെയൊക്കെയോ ചെയ്യുന്നത് പോലെയാണ്, അല്ലെങ്കിൽ അതുപോലെ നമുക്ക് സമരം നടത്താമെന്ന് കരുതിയിട്ടാണ്, അക്രമ പ്രവർത്തനം നടത്താമെന്ന് കരുതിയിട്ടാണ് ഗവർണർ മണ്ടേ കയറിയത്. പക്ഷേ ഗവർണറുടെ പദവി എന്താണെന്നോ മൂപ്പരുടെ പവർ ഏതാണെന്നോ ഒരു പക്ഷേ ഈ മന്ത്രിമാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ പറഞ്ഞു കൊടുത്തില്ല നമ്മൾ പാവം ചെക്കന്മാർക്ക്. അവർ ഈ സാധാരണ ഒരു SFIന്റെ ചെക്കന്മാർ KSUവിന്റെ മക്കളെ പെരടിക്ക് ഇടുന്നത് പോലെയാണ് ഇവിടെ ചെന്ന് ഗവർണറുടെ വാഹനത്തിന്റെ മേളിൽ ചാടിക്കയറിയതും അതുപോലെ തടഞ്ഞു നിർത്തിയതും ആ ഹോ ഉച്ചമ്പളി നായാട്ടൊക്കെ ഉണ്ടാക്കിയതും ബാക്കിൽ ചെന്ന് അടിച്ചു പൊളിച്ചതും ഒക്കെ. സംഗതി ഗവർണർ തുറന്നിറങ്ങിയതോടുകൂടി പണി പറ്റി. പിന്നെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ വെടിയാണ്, അതവർക്കറിയാം. അതൊക്കെ ഒറ്റ കാര്യം മാത്രമാണ് തോന്നുന്നു പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ടാണ് വേഗം പാഞ്ഞ് തടി കഴിച്ചിലാക്കിയത്. എന്നാലത് അവിടെ കൊണ്ട് തീരേണ്ടതായിരുന്നു ശരിക്കും. ആ ഒരു 6ഓ 7ഓ പേരുടെ ശിക്ഷയിൽ ആ കേസ് ഒതുങ്ങേണ്ടതാണ്. ഗവർണർ ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, ഇപ്പോൾ ഏത് പാർട്ടിക്കാരനായാലും ഈ കേരളത്തിൽ ഗവർണറാണ് ഇപ്പോൾ അദ്ദേഹം. അതുകൊണ്ട് ആ പദവി അദ്ദേഹത്തിനുണ്ട്, ആ പവറും ഉണ്ട്. അതുകൊണ്ടാണ് കേരളത്തിന്റെ രക്ഷകനായി നിലകൊള്ളുന്ന DGP പോലും ഇപ്പൊ കേരള ഗവൺമെന്റിന്റെ വാക്കിനൊത്ത് നിൽക്കാൻ ഈ സാഹചര്യത്തിൽ കഴിയില്ല എന്ന് പറഞ്ഞത്. കാരണം അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഡ്യൂട്ടിയാണ് ഗവർണറെ സംരക്ഷിക്കുക എന്നുള്ളത്. കേന്ദ്രം ചോദിക്കില്ലെങ്കിൽ അദ്ദേഹത്തിന് പണിയുണ്ടാവില്ല. pinarayi vijayan ഒരു 2 കൊല്ലമോ അല്ലെങ്കിൽ ഒരു 7 കൊല്ലമോ കഴിയുമ്പോൾ മൂപ്പര് ഇറങ്ങിപ്പോകും. പക്ഷെ മറ്റുള്ളവർ അങ്ങനെയല്ല, അവർ പെൻഷൻ പറ്റുന്നവരെ അവിടെ തന്നെ കാണും. ശിഷ്ടകാലം ജയിലിൽ കിടക്കാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഒരു ഭരണഘടനാ സംവിധാനത്തിന് സംരക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. അതുകൊണ്ട് ഗവൺമെന്റിനൊപ്പം തൽക്കാലം നിൽക്കാൻ പറ്റില്ലെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ടാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങളൊന്നും SFIയുടെ ചുണക്കുട്ടികൾക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഗവർണർ മണ്ടേ കയറിയത്. എന്നിട്ടും വീണ്ടും വാഗ്വാദം ഉണ്ടാക്കിയിട്ട് 6 എണ്ണത്തിന് ഒരു 7 കൊല്ലമെങ്കിലും മിനിമം ശിക്ഷ കിട്ടുന്ന വകുപ്പുണ്ടാക്കി ഇപ്പോൾ ജാമ്യം പോലും കിട്ടാതെ അവിടെ അകത്ത് കിടക്കുന്ന സാഹചര്യത്തിൽ അതുപോലെ കുറെ ആൾക്കാരെ കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു യൂണിവേഴ്സിറ്റി ഇഷ്യൂ ഉണ്ടാക്കുന്നത്. ഗവർണറാകട്ടെ ത്രിപിൾ ചങ്കനാണെന്നാണ് മനസ്സിലാക്കുന്നത്.
കാലിക്കറ്റ് വരുമ്പോൾ ഗസ്റ്റ് ഹൗസ് താമസിക്കാമെന്ന് കരുതുന്ന അദ്ദേഹം അത് വേണ്ട, അവിടെ നമുക്ക് ഗസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ, നമ്മുടെ യൂണിവേഴ്സിറ്റി തന്നെ ഉണ്ടല്ലോ സംഭവം, എന്നാൽ പിന്നെ അവിടെ തന്നെ താമസിക്കാം. SFI അവിടെ കാല് കുത്താൻ സമ്മതിക്കുന്നില്ല എന്നല്ലേ പറയണേ, എന്നാൽ പിന്നെ കാലൊന്ന് കുത്തിക്കളയാം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവിടെ അവിടെ വരുന്ന SFI നേതാക്കളെ മുഴുവൻ ഒരു 7 കൊല്ലത്തേക്ക് അകത്തിടാനുള്ള വകുപ്പ് എടുക്കാനേ പോലീസിന് തൽക്കാലം കഴിയുള്ളൂ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, SFIക്കാർ തൽക്കാലം പറഞ്ഞതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ ഗവർണർ പിന്നാലെ പോകാൻ പോകണ്ട. ഇനി അഥവാ പോയി കഴിഞ്ഞാൽ വഴിയിൽ എവിടെയെങ്കിലും ഒന്ന് മാറി നിന്നുകൊണ്ട് ഒരു കരിങ്കൊടി ഉയർത്തി കാണിച്ചിട്ട് നിങ്ങൾ പൊയ്ക്കോളൂ, അതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അത് ഗവർണർ സമ്മതിക്കുന്നുണ്ട്, അത് പ്രതിഷേധ മാർഗമാണത്, അവർക്ക് പ്രതിഷേധിക്കാനുള്ള അവസരമുണ്ട് എന്നുള്ളത്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാണിക്കാൻ മറ്റുള്ളവർ അനുവദിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളത് ചെയ്യാവൂ. ഗവർണർ ഈ കേരളത്തിലെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. നേരിട്ട് ബാധിക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ സർക്കാർ ചെയ്യുമ്പോൾ അതിനെ തടയിടുന്നതേ ഉള്ളൂ. അതൊരു ഉദാഹരണമാണ് പൊതുജനാരോഗ്യ ബില്ലെന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ നല്ല സുഖമുള്ളൊരു ബില്ലാണ് പൊതുജനാരോഗ്യ ബിൽ. പക്ഷേ പൊതുജനങ്ങളുടെ മാനസികാരോഗ്യവും അതുപോലെ ശാരീരികാരോഗ്യവും സാമ്പത്തിക ആരോഗ്യവും നശിപ്പിക്കുന്ന ഒരു ബില്ലാണ് അതെന്ന് അത് വായിച്ചാൽ പഠിച്ചാലേ മനസ്സിലാവൂ. അത് ആർക്ക് വേണ്ടിയാണ് ആ ബില്ലുണ്ടാക്കിയെന്ന്. ആ ബില്ല് ഗവർണർ കുറെ കാലം തടഞ്ഞു വെച്ചിരുന്നു. അതൊക്കെയാണ് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan നടപ്പിലാക്കിയത്. അതായത് പൊതുജനങ്ങളിലേക്ക് എത്തുന്ന ചില കാര്യങ്ങൾ, എത്താൻ പാടില്ലാത്തത് എത്തുമ്പോൾ അതൊക്കെ ഒന്ന് പുനഃപരിശോധിക്കാൻ വേണ്ടിയിട്ട് ഗവർണറിനോട് പറയേണ്ട ഉത്തരവാദിത്വം കൂടി ഈ ഗവർണർക്കുണ്ട്. അദ്ദേഹം അത്തരം കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. അത് രാഷ്ട്രീയ മുതലെടുപ്പായിട്ട് കണക്ക് കൂട്ടുന്നത് തന്നെ തെറ്റാണ്. യഥാർത്ഥത്തിൽ അത്തരം കാര്യങ്ങൾ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നത് നമ്മുടെ പാർട്ടിക്കാരാണ്. ആ പാർട്ടിക്കാരെയാണ് ശരിക്കും അവിടെ തിരുത്തേണ്ടത്. അതായത് ഇവിടെ അത്തരം കാര്യങ്ങൾ SFI തിരുത്തേണ്ടത് സ്വന്തം സർക്കാരിനെയാണ്, സർക്കാരിന്റെ ചില നയങ്ങളെയാണ്. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ SFIന്റെ ജ്വരം തൽക്കാലത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ട് പൊതുജനങ്ങളോട് ചോദിക്കണം, സഖാക്കളോട് തന്നെ ചോദിക്കാം, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ, എങ്ങനെയാണ് നമ്മൾ ജീവിക്കുക, എന്താണ് ഇതിന്റെ അവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും മറുപടി. അപ്പോൾ ആദ്യം കരിങ്കൊടി കാണിക്കേണ്ടതും തടയേണ്ടതും നമ്മുടെ മുഖ്യമന്ത്രിയാണ്. ഇവിടെ KSUക്കാർ ചെയ്യുന്നതും മറ്റുള്ളവർ ചെയ്യുന്നതും ഒക്കെ നിങ്ങൾ അവരുടെ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്നപ്പോൾ മനസ്സിലാവും. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഗവർണർ മേലെ തടയിടാൻ വരാൻ. പക്ഷേ ഈ ഗവർണർക്കെതിരെ തിരിയുമ്പോൾ ഉള്ളൊരു കുഴപ്പം, ഒരു 7 കൊല്ലം അകത്ത് കിടക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് മാത്രമേ അങ്ങോട്ട് പോകാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഗവർണറാണ് ആള്, മൂപ്പര് രണ്ട് ചങ്കും പൊന്തിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങും. അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോൾ നിങ്ങളാണ് ആപ്പിലാവുന്നത്. പോലീസിന് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല, മുഖ്യമന്ത്രി pinarayi vijayan നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല, നിങ്ങളുടെ നേതാക്കന്മാർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല, പോലീസിന് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. സ്വാഭാവികമായിട്ടും അഴിക്കുള്ളിൽ നിങ്ങളാണ് കിടക്കുക. ഇവിടെ കുടുങ്ങിയത് SFI ആണ്. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ, വെല്ലുവിളിച്ച് കുടുങ്ങുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നൊരു അങ്കലാപ്പിലാണ്. അത് നേതാക്കന്മാർ അതിന് സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കട്ടെ, അതല്ലേ നല്ലത്. അവർക്ക് വിട്ടുകൂടാ, അവരല്ലേ കളിപ്പിച്ചത്. അപ്പൊ കളിപ്പിച്ചവർ തന്നെ അതിന് പരിഹാരം കണ്ടെത്തട്ടെ.